ഇന്നലെ മൃഗസംരക്ഷണ വകുപ്പില് മലയാള ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട ഭാഷാ സപ്താഹമോ ഭാഷ ഔദ്യോഗിക ഭാഷ ഭരണഭാഷ വാരം ആഘോഷമോ എന്തോ പ്രമാണിച്ചിട്ട് എൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. തൊണ്ട തീരെ പ്രവർത്തിക്കുന്നില്ലായിരുന്നെങ്കിലും രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തു അവിടെ, ഏകദേശം രണ്ട് മണിക്കൂർ. ഒരു ആ ഹാളിൽ കൊള്ളുന്ന ആൾക്കാർ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴത്തേക്ക് എനിക്കൊരു മുൻവിധി ഉണ്ടായിരുന്നു. ഈ കേരള ഗവൺമെൻറ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഇതുമാതിരിയുള്ള നമ്മുടെ പൈതൃകവും കുടുംബ ജീവിതവും ആയിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് കൊടുത്തിരുന്നത്. ഇതൊക്കെ കേൾക്കാൻ താല്പര്യം ഉണ്ടാവുമോ എന്നൊക്കെ ആഗ്രഹം, ഒരു സംശയം ഉണ്ടായിരുന്നു. ഏതായാലും ആ ഡയറക്ടറുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാനവിടെ ക്ലാസ് എടുക്കാൻ പോയത്. പല പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു എന്തായാലും വരണം. ഞാൻ പറയുകയും ചെയ്തിരുന്നു, എൻ്റെ പ്രവർത്തന രീതിയും എൻ്റെ യൂട്യൂബിലെ കണ്ടന്റുകളും എൻ്റെ വീക്ഷണവുമൊന്നും പലപ്പോഴും സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെട്ടെന്നൊന്നും വരില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പച്ചയ്ക്ക് പറയും. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്. ആരുടെയെങ്കിലും കയ്യടി കിട്ടാനോ അഭിനന്ദനങ്ങൾ കിട്ടാനോ വേണ്ടിയിട്ട് എൻ്റെ എൻ്റെ വീക്ഷണങ്ങളും എൻ്റെ പ്രവൃത്തിയുടെ രീതികളും ഒന്നും മാറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതിലെന്ത് എതിർപ്പുണ്ടായാലും ഓ അദ്ദേഹം പറഞ്ഞു, സാർ എന്ത് വേണമെങ്കിൽ വന്ന് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ആ എന്നാലും എനിക്കൊരു ഒരു സംശയം ഉണ്ടായിരുന്നു, ഇവരൊക്കെ എങ്ങനെ ആയിരിക്കും റിയാക്ട് ചെയ്യാൻ. ഞാനവിടെ പോയി ആ ഓഫീസിൽ കയറിയത്, അവിടുത്തെ ഡയറക്ടറുടെ മുറിയിലിരുന്നത്, അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം കണ്ടത്, ഒരിക്കലും ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ലെവലായിരുന്നില്ല. അവിടെ എല്ലാ ട്രാൻസാക്ഷനും ഇമെയിൽ വഴിക്കും ഇൻ്റർനെറ്റ് വഴിക്കും മൊബൈൽ വഴിക്കും ഉള്ള ട്രാൻസാക്ഷൻസാണ് നടക്കുന്ന പലതും. പേപ്പർലെസ് ലെവലിലേക്ക് അവരെത്തിയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ ഡയറക്ടറും ഈ ഡയറക്ടറും അൾട്രാ മോഡേണായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല മനുഷ്യബന്ധങ്ങൾ വളർത്താൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരു തരത്തിൽ അതിനകത്തുള്ള എല്ലാവരും കമ്മിറ്റഡാണ്. ഞാനകത്തേക്ക് ചെല്ലുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ഓഫീസ് ടൈം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് എവിടെയൊക്കെയോ വരുന്ന വൈറസുകൾ, ചില രോഗങ്ങളെക്കുറിച്ച് പത്രമാധ്യമങ്ങളിൽ വന്നത് ഇവർ ചർച്ച ചെയ്യുന്നു. ആ രോഗങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ, എൻ്റെ പ്രഭാഷണത്തെക്കുറിച്ചുള്ള ഹോൾ അറേഞ്ച്മെൻറ്റ് നടക്കുന്നതിനിടയ്ക്ക് തന്നെ ഇവരിങ്ങനെയുള്ള കൊതുകിലൂടെയാണത് പടരുന്നത് എന്നും കാക്കയിലാണ് കൂടുതലായിട്ട് കാണുന്നതെന്നും ആ വൈറസ് മുഴുവനും ഇതാക്കിയിട്ടില്ലെന്നും അവൈലബിൾ ആയിട്ടുള്ള ലിറ്ററേച്ചർ അനുസരിച്ച് പത്ത് നാ നാനൂറ്റി അൻപത് തരത്തിലുള്ള ബേർഡ്സിൽ പക്ഷികളിൽ അത് ബാധിക്കുമെന്നും അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൂടെന്നും ഇവരിങ്ങനെ പ്രോഗ്രാമുകൾ ചാർട്ട് ഔട്ട് ചെയ്യുന്നതിനോട് ഇടയ്ക്ക് തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ സാധാരണ ഒരിക്കലും കണ്ടിട്ടുള്ളതല്ല. മാത്രമല്ല, അനിമൽ ഹസ്ബൻഡറി വകുപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു പ്രത്യേകതരം വകുപ്പാണ്. എക്സൈസ് മാതിരിയോ അല്ലെങ്കിൽ വേറെ പല വകുപ്പുകൾ മാതിരിയുള്ളതൊന്നും അല്ല. അത് ഒരു പെക്യൂലിയർ ടൈപ്പ് വകുപ്പാണെന്നൊക്കെ ധാരണയോടുകൂടിയാണ് അനിമൽ ഹസ്ബൻഡറി വകുപ്പും എൻ്റെ ലെക്ചറും തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ധരിച്ചുകൊണ്ടായിരുന്നു ഞാൻ പോയത്. പിന്നെ ആ ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പോൾ വളരെ അസാധാരണമാം വിധത്തിൽ കുടുംബ ബന്ധത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ലെവലിലായിരുന്നു അവരെല്ലാം ഇരുന്നത്. ഞാൻ ആ ജീവിതത്തിൽ അവരോട് പറഞ്ഞു, നിങ്ങളാരും ഇവിടെ പെർമനൻ്റ് അല്ല. നിങ്ങൾ ധാർഷ്ട്യത്തോടു കൂടി ഒരു കസേരയിലിരിക്കുമ്പോൾ ഓർമ്മിക്കുക, കസേരയിലിരിക്കാൻ ആരംഭിച്ച ദിവസം ഉണ്ടെങ്കിൽ കസേരയിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ദിവസമുണ്ട്. ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്. നിങ്ങളിൽ ആര് മരിച്ചാലും അതെല്ലാം അമ്പത്തെട്ട് ഗ്രാം ചാരം. നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം ഞാൻ ഡയറക്ടറാണ്, അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അടി തെറ്റിയാൽ ഡയറക്ടറും വീഴും. അതുപോലെ തന്നെ കുരയ്ക്കുന്ന സെക്രട്ടറി കടിക്കില്ല. ഇതൊക്കെ ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളൊക്കെയോ വലുതാണെന്ന് തോന്നുന്നത് നിങ്ങളുടെ പൊസിഷനിലോ നിങ്ങൾക്ക് കിട്ടുന്ന ബേസിക് പേയിലോ ശമ്പളത്തിലോ ഒന്നുമല്ല, നിങ്ങളുടെ മനസ്സിലാണ്. ആ മനുഷ്യ മനസ്സിൻ്റെ മഹത്വം എന്ന് പറയുന്നത് down to earth, up to the sky. താഴേണ്ട സ്ഥാനത്ത് പരമാവധി താഴാനും ഉയരേണ്ട സ്ഥാനത്ത് പരമാവധി ഉയരാനും ഭൂതകാലത്തിലെ തെറ്റുകൾ ആവർത്തിക്കാതെ വർത്തമാനകാലത്തിൽ ജീവിക്കാനും ഭൂതകാലത്തിലെ നന്മകൾ നിരന്തരം കൂട്ടിക്കൂട്ടി വർത്തമാനകാലത്തിലേക്കും അതിനേക്കാൾ കൂടുതൽ നന്മകൾ ഭാവി കാലത്തിലേക്കും ചെയ്യാനും. കാലം പുറകോട്ടൊഴുകുമ്പോൾ നമ്മൾ മുമ്പോട്ടൊഴുകും. നമ്മൾ മുമ്പോട്ടേക്കുള്ള പ്രയാണമാണ് നമ്മുടേത്. കാലം പുറകോട്ടാണ്. ഇന്നലെ എന്ന ദിവസം ഒരിക്കലും ഇന്നാവില്ല. ഇന്ന് എന്ന ദിവസം നാളെ ആവില്ല. ഇന്ന് എന്ന ദിവസം ഇന്നലെ ആവുള്ളൂ, നാളെ ആവില്ല. The past will never become present. Present will never become future. Future will become present. Present will become past. ഇങ്ങനെയുള്ള ഈ ലോകത്തിൽ നമ്മൾ അറിയണം, നമ്മൾ എന്തൊക്കെ വെട്ടിപ്പിടിക്കാനും കെട്ടിപ്പടുക്കാനും പറ്റിച്ചെടുക്കാനും ശ്രമിക്കുമ്പോൾ അതൊന്നും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവില്ല. ഇതൊക്കെ ജീവിക്കാനുള്ള ഒരു ഉപാധിയാണ് നമ്മുടെ ജോലി. നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് എത്ര നന്മകൾ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. അവരുടെ സന്തോഷം നിങ്ങളുടെ സന്തോഷമാവട്ടെ. ഒരു പ്രശ്നവും പുതിയതായിട്ടുണ്ടാകാതെ ഉണ്ടാക്കാതെ പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കാം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എളുപ്പമാണ്. അത് വേറൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി വേറൊരു പ്രശ്നം ഉണ്ടാക്കി നമ്മുടെ ഉള്ള പ്രശ്നം പരിഹരിക്കുന്നതല്ല. നിങ്ങളുടെ ടേബിളിൽ ഫയലുകളില്ലാത്തൊരു ദിവസം വരണം. ഡോക്ടർ വല്യത്താൻ എന്ന് പറയുന്ന ശ്രീചിത്ര തിരുനാളിലെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ടേബിളിൽ ഒരിക്കലും ഫയല് പെൻഡിങ് ആയിട്ടുണ്ടാവില്ല. ആ ഫയല് കയ്യിൽ മേടിച്ച് ആ സെക്രട്ടറിയോട് അവിടെ വെച്ച് സംസാരിച്ച് അപ്പം തന്നെ സോൾവ് ചെയ്ത് വിടുകയാണ്. അനിമൽ ഹസ്ബൻഡറി വകുപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഒത്തിരി വ്യക്തികളുടെ ജീവിത മാർഗം നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫയലിലുണ്ട്. മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രവാൻകൂർ പണ്ട് എസ് ബി ടിയിലെ അവരുടെ മെയിൻ ബ്രാഞ്ചിൽ ഗവൺമെൻറ് ചെക്ക് മാറാൻ വരുന്ന കോൺട്രാക്ടർമാരെ കുറിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത് ഞാൻ ഒരിക്കൽ കേട്ടിട്ടുണ്ടെന്ന് ഞാനിവിടെ പറഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രവാൻകൂറിൻ്റെ മെയിൻ ബ്രാഞ്ചിൽ ഗവൺമെൻറ് കോൺട്രാക്ടർ ചെക്ക് മാറാൻ വരുമ്പോൾ ആ ഉദ്യോഗസ്ഥർ വളരെ സിൻസിയറായിട്ട് ഡിവോട്ടഡായിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ പന്ത്രണ്ട് മണി വരെ ആ ചെക്ക് ക്യാഷ് ചെയ്തും ചെക്ക് എഴുതിയിട്ടൊക്കെ കൊടുക്കുന്ന കാണാം. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാ കെട്ടുതാലി വരെ പണയപ്പെടുത്തിയിട്ടാ ഗവൺമെൻറ് വർക്ക് അവരെടുക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ പൈസ കിട്ടും. പലർക്കും കൈക്കൂലി കൊടുത്തിട്ടും പല രാഷ്ട്രീയക്കാർക്കും കോൺട്രിബ്യൂഷൻ കൊടുത്തും കിട്ടുന്ന ആ ചെറിയ എമൗണ്ട് തന്നെ കിട്ടിയില്ലെങ്കിൽ, മാർച്ച് മുപ്പത്തൊന്നിനകം കിട്ടിയില്ലെങ്കിൽ അവരുടെ ജീവിതം മരണത്തിന് തുല്യമാവും സാറേ എന്നൊരാളെന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്നത്, നിങ്ങൾക്ക് ഈ ജോലി ഇഷ്ടമല്ലെന്ന് തോന്നുകയാണെങ്കിൽ രാജിവെച്ച് പോവുക. നിങ്ങൾക്ക് അപ്പോയിൻറ്മെൻറ്റ് കിട്ടുന്നത് മറ്റുള്ളവർക്ക് ഡിസപ്പോയിൻറ്മെൻ്റ് ആവാത്ത രീതിയിൽ പ്രവർത്തിക്കുക. ലോകത്തിൽ ഇഷ്ടം മാതിരി ജോലി വേറെ ഉണ്ട്, വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇവിടെ തുടരുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊരു ശാപമാകാത്ത വിധത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളില്ലെങ്കിലും ഈ ലോകം നിലനിൽക്കും, നിങ്ങളില്ലെങ്കിലും ഈ ഡിപ്പാർട്ട്മെൻറ്റ് നിലനിൽക്കും. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലെങ്കിലും നിങ്ങൾ നിലനിൽക്കില്ല എന്നുകൂടി അറിയാൻ സാധിക്കട്ടെ. രണ്ട് മണിക്കൂർ നീട്ടി വലിച്ചു പറഞ്ഞതും പിന്നെ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അങ്ങനെ അവരോട് നന്ദി പറഞ്ഞ് തിരിച്ചു വന്നു. പ്രണാമം.